ഹലോ, അസ്സാം വലൈക്കും, welcome back to Reis magic taste. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ ബീഫ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ബീഫ് ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു സോസും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം, ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇതൊരു അറുന്നൂറ് ഗ്രാം ബീഫുണ്ട്. അപ്പോൾ ഈ ബീഫ് ഇങ്ങനെ ഞാൻ കുറച്ച് നീളത്തിലിങ്ങനെ വലിയ കുറച്ച് വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. കുറച്ചും കൂടി നേർപ്പിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ എനിക്ക് ഞാൻ എൻ്റെ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയുള്ള ഒരു പീസാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. ഇതിനെക്കാട്ടി നേർപ്പിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂണ് മുളക് പൊടിയാണ്. കുറേയൊന്നും ചേർക്കേണ്ട, ഒരു അര ടീസ്പൂണ് മതി. പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് മാഗീൻ്റെ ചിക്കൻ സ്റ്റോക്കാണ്. അത് ഞാൻ ആദ്യം ഒരു പകുതിയേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഇതിൽ ഉപ്പുണ്ടല്ലോ, ഉപ്പ് അധികമായി പോകുന്നുള്ളൊരു ഇതുകൊണ്ട് ഞാൻ ആദ്യം പകുതിയാണ് ചേർത്ത് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉപ്പുണ്ടോ നോക്കിയിട്ടാണ് ബാക്കി പകുതി ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു പകുതി ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, സ്റ്റോക്ക് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ആദ്യം ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഉപ്പ് നോക്കിയാലും ഉപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള പകുതിയും കൂടി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നല്ല ബീഫിൽ പിടിക്കുന്ന വരെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കുക, ഒരു അരക്കപ്പ്, ഒരുപാടൊന്നും വേണ്ട. നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ അതിനകത്തുനിന്ന് വെള്ളം വരും. അപ്പോൾ അഥവാ ഒരുപാട് വെള്ളമായിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കിത് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളമേ ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇത് സ്റ്റൗവിൽ വെച്ചിട്ട് നമുക്ക് ഇത് കുക്കറിൻ്റെ അടുപ്പിട്ടിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇത് ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇതാ വെള്ളം ഉണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ ഞാൻ ഇതൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. വറ്റിച്ചെടുക്കാന്ന് പറഞ്ഞാൽ നമ്മളിതൊരു ഈ ബീഫ് ഒരു മാരിനേറ്റ് ആയിട്ട് കിട്ടുന്ന വിധത്തിലുള്ള അത്രയും ഞാൻ വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഡ്രൈ ആക്കുന്നില്ല, എന്നാലും നമ്മൾ ഈ ഫ്രൈ ചെയ്യാനെല്ലാം ഇങ്ങനെ മാരിനേറ്റ് ചെയ്യുന്നില്ലേ അതേപോലെ ആക്കുന്നുണ്ട്. അപ്പോൾ അത് വറ്റുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ളൊരു പൊടി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഒരു മിക്സീൻ്റെ ചെറിയ ജാറെടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു മൂന്നര ടേബിൾ സ്പൂണ് കോൺഫ്ലോറാണ്. അപ്പോൾ കോൺഫ്ലോറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്നര ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടിയാണ്. മുളക് പൊടി ഒരുപാടായി പോകാൻ പാടില്ല, ഒരു കാൽ ടീസ്പൂൺ മതി കേട്ടോ. പിന്നെ വേണ്ടത് ഒരു ചിക്കൻ സ്റ്റോക്കാണ്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം ഞാൻ പകുതിയാണ് ചേർത്തത്. ഉപ്പ് നോക്കിയിട്ട് നമ്മൾ പിന്നെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം ഈ പകുതി ഇട്ട് കൊടുത്തിട്ട് ഞാൻ ആദ്യം മിക്സിയിലെല്ലാം കൂടി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്.
എല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പുണ്ടായിരുന്നില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ ബാക്കിയുള്ള പകുതിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റോക്ക് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഉപ്പ് കൂടി പോവും. സ്റ്റോക്കിൽ നല്ലോണം ഉപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ ഈ പൊടി ഞാൻ നല്ലോണം ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള സോസും കൂടി നമുക്കൊന്ന് റെഡിയാക്കി വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ടൊമാറ്റോ സോസ് അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് എടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് സോയ സോസാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോയ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂണ് തേനാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഈ സോസിൻ്റെ അളവ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാകുമ്പോൾ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അളവ് മാറ്റാം കേട്ടോ. കൂടുതൽ ടൊമാറ്റോ സോസ് ചേർക്കണമെങ്കിൽ അത് ചേർക്കുക, അല്ലെങ്കിൽ സോയ സോസ് അല്ലെങ്കിൽ ഹണിയെല്ലാം കുറച്ചധികം ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് മിക്സിങ് കൊടുക്കുക. ഈ മൂന്നും കൂടി മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്കിതൊന്ന് നേർപ്പിച്ചിട്ടെടുക്കണം, ഇത്ര തിക്കായിട്ട് വേണ്ട. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു വെള്ളം പോലെയാണ് നമുക്ക് വേണ്ടത്, കട്ടിയായിട്ടല്ല വേണ്ടത് കേട്ടോ. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ എല്ലാം അളവ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മാറ്റാം. സോസിൻ്റെ എല്ലാം അളവ് മാറ്റാം കേട്ടോ. കുറച്ചും കൂടി നല്ല മധുരമെല്ലാം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഹണിയെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ കണ്ട ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, അതിവിടെ മാറ്റി വെക്കാം. ഇനി നമ്മൾ ബീഫിൻ്റെ വെള്ളമെല്ലാം ഇവിടെ വറ്റി വന്നിട്ടുണ്ട് കണ്ടോ, ഇത്രയും വറ്റിയാൽ മതി. ഇനിയിപ്പം ചൂടാറുന്ന സമയത്ത് നല്ലൊരു മാരിനേഷനായിട്ട് വന്നോളൂ. അപ്പോൾ ഇതൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ചൊന്ന് ചൂടാറിയിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കോൺഫ്ലെക്സ് എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു പ്ലേറ്റിൽ. അത് ഒന്നിങ്ങനെ പൊടിച്ചെടുക്കുക, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി, പൊടിയണ്ട, ഇങ്ങനെ കൈവച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അത് ഇവിടെ റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ഇത് നമ്മൾ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, നേരത്തെ റെഡിയാക്കിയ പൊടിയും അതുപോലെ ഒരു ഗ്ലാസ്സിൽ വെള്ളം പിന്നെ കോൺഫ്ലെക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ഒന്ന് ഞാൻ മുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോ റെക്കോർഡ് ആവാത്തതുകൊണ്ട് അടുത്തതൊന്നും കൂടി കാണിക്കുന്നതാണ് കേട്ടോ. അപ്പം ഒന്ന് ഞാൻ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മസാല ബീഫ് മസാലയോട് കൂടിയിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ മസാലയോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഒരു പീസിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കുക, വേറെ ഒന്നിലും മുക്കണ്ട, ഇങ്ങനെ തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ആ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്താൽ മതി, കുറേ സമയം വെക്കണ്ട. ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് അപ്പാടെ എടുക്കുക. എന്നിട്ട് ഈ കോൺഫ്ലെക്സിൽ നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ആ മുക്കിയ കൈ കൊണ്ട് തന്നെ ആക്കണ്ട, അന്നേരം കോൺഫ്ലെക്സെല്ലാം നമ്മളെ കയ്യിൽ പറ്റിപ്പിടിക്കുക, അതിൻ്റെ അകത്ത് കോട്ടായിട്ട് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഉണങ്ങിയ കൈ കൊണ്ട് ഇപ്പുറത്തെ കൈ കൊണ്ട് കോട്ട് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ അതാ ഇതേപോലെ ഇങ്ങനെ കോട്ട് ചെയ്തിട്ട് എല്ലാം ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. വേണ്ട. അപ്പം ഇനി നമുക്കിത് ഇതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ എല്ലാം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കണം കേട്ടോ. നല്ല ചൂടായ ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കണം.
അപ്പം ഓയിൽ ഇവിടെ ചൂടായിട്ടുണ്ട്. അപ്പം നമ്മളിത് ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇടുന്ന സമയത്ത് ഓയിൽ ചൂടായി കഴിഞ്ഞാൽ നമ്മളൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിടുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. കോൺഫ്ലെക്സ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ അങ്ങനെ ഇട്ടേരൊന്നും കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അപ്പുറം ഇപ്പുറം നല്ല ഒന്ന് ഫ്രൈ ആക്കി ഒന്ന് ക്രിസ്പി ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് അപ്പുറം ഇപ്പുറമെല്ലാം ഞാൻ മറിച്ചിട്ടിട്ട് ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയം നമുക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ കോൺഫ്ലെക്സ് ഒന്ന് ഫ്രൈ ആയിക്കഴിഞ്ഞാൽ മാത്രം നമുക്ക് അത്രയും മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ, കാരണം നമ്മൾ ബീഫെല്ലാം കുക്കായതാണ്. അപ്പോൾ ഇത് അപ്പുറം ഇപ്പുറം ഇട്ടിട്ട് ഒരു ഗോൾഡൻ കളർ ആയി കഴിഞ്ഞാൽ നമുക്കിത് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും എല്ലാം കൂടി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം എൻ്റെ ആദ്യം കരിഞ്ഞു പോയതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതാ ഇത് ചൂടോട് കൂടി തന്നെ നമ്മളിത് സെർവ് ചെയ്യാം കേട്ടോ. നമുക്കിത് ഈ ഒരു സോസിൽ മുക്കിയിട്ട് നമുക്ക് ഇത് ചൂടോട് കൂടി തന്നെ കഴിക്കാം. നല്ല ക്രിസ്പി ആയത് കാരണം നല്ല ടേസ്റ്റാണ് ഈ ഒരു ഇത്. ഉള്ളിലത്തെ ആ ഒരു മസാലയെല്ലാം നല്ലോണം പിടിച്ചത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഉള്ളിൽ നല്ല സോഫ്റ്റും പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടാണ് ഉള്ളത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും ബീഫ് ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും.